നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് probation officer grade two തസ്തികയുടെ പെയ്ഡ് കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നിട്ട വീഡിയോയിൽ അൻപത് പേരെങ്കിലും ജോയിൻ ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും പേര് ഇൻട്രസ്റ്റ് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ probation officer grade two എന്ന് പറയുന്ന തസ്തികയുടെ official syllabus P S C പുറത്ത് വിട്ടിട്ടില്ല. എങ്കിലും കഴിഞ്ഞ പ്രാവശ്യത്തെ സിലബസ് വെച്ചിട്ട് നോക്കുവാണെങ്കിൽ എൺപത് മാർക്കിന് sociology social work plus twenty മാർക്കിന് ജി കെ ടോപ്പിക്സ് ആണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ജി കെ ടോപ്പിക്സിന് കുറച്ച് ഏറ്റക്കുറച്ചിലുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ എൺപത് മാർക്കിന് വരാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആ എൺപത് മാർക്കിൻ്റെ ടോപ്പിക്സ് ആണ് പഠിച്ചു തുടങ്ങുന്നത്. So part two part three എന്ന് പറയുന്ന രണ്ട് ടോപ്പിക്സ് ആണ് നമ്മുടെ ചാനൽ വഴി നമ്മൾ തുടങ്ങാനായിട്ട് പോകുന്നത്, എൺപത് മാർക്കിൻ്റെ ടോപ്പിക്സ്. ഇപ്പോൾ സോഷ്യോളജിയും സോഷ്യൽ വർക്കുമാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിൻ്റെ ഫീസ് എന്ന് പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിനകത്ത് എനിക്കൊരു ഹായ് മെസ്സേജ് ഇടുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഒരു കോഴ്സ് റൺ ചെയ്യുന്നുണ്ട്, I C D S supervisor. അപ്പോൾ നിങ്ങൾ പ്രൊബേഷൻ ഓഫീസർ ഗ്രേഡ് ടുവിന് വേണ്ടിയിട്ടാണ് ഇൻട്രസ്റ്റ് അറിയിക്കുന്നതെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ഹായ് അയക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ probation officer grade two interested എന്ന് പറഞ്ഞിട്ട് ഒന്ന് മെൻഷൻ ചെയ്യണം. ഇനിയും I C D S കോഴ്സിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ രണ്ടും കൂടെ എടുക്കാൻ താല്പര്യമാണെങ്കിൽ നിങ്ങൾ അതും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണം. എനിക്ക് I C D S course plus supervisor plus probation officer grade two interested എന്ന് പറയണം. അതല്ല ഈ കോഴ്സ് മാത്രമാണ് ചേരുന്നതെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ probation officer grade two interested എന്ന് എടുത്തൊന്ന് മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ആർക്കൊക്കെയാണോ താല്പര്യം അവരെല്ലാം തന്നെ ജോയിൻ ചെയ്യുക. രണ്ട് പാർട്ടാണ് നമ്മൾ കൂടുതലായിട്ട് പഠിക്കുന്നത്. ഈ രണ്ട് പാർട്ടിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്നതായിരിക്കും. എം സി ക്യു ചോദ്യങ്ങളും അതുപോലെ previous year question paper related ആയിട്ടുള്ള ഫാക്ട്സും എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്നതായിരിക്കും. അപ്പോൾ ഗൂഗിൾ ഡ്രൈവ് വഴിയായിരിക്കും നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. എല്ലാ ഡീറ്റെയിൽസും അറിയാനായിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞാൻ പറഞ്ഞതുപോലെ ഒന്ന് നമ്മളോടൊന്ന് കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.